മകൻ നക്ഷത്രം. മകം പിറന്ന മങ്ക എന്ന വാക്യം അന്വർത്ഥം തന്നെയാകുന്നു. തൊഴിൽ രംഗം പുഷ്ടി പ്രാപിക്കുമെങ്കിലും ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള പുരോഗതിയല്ല ഉണ്ടാകുന്നത്. ഈ വർഷത്തൊരു മോശമായ ഫലമാണത്. നമ്മൾ പലതും കിട്ടും ലഭിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നാലും ആഗ്രഹിക്കുന്ന പോലെ ഒരു പുരോഗതി മകൻ നക്ഷത്രക്കാർക്കില്ല. അതിന് ഗ്രഹങ്ങളുടെ നിപ്പിൻ്റെ പല കാരണങ്ങളുണ്ട്, അതിലേക്ക് പോകുന്നില്ല. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനങ്ങളുടെ സഹകരണം ലഭ്യമാകും. നഷ്ടധനം തിരികെ ലഭിക്കുവാൻ ഇടയാകും. അത് തീർച്ചയായിട്ടും കിട്ടും. നഷ്ടപ്പെട്ട കുറച്ച് ധനം പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. എങ്കിലും പരാജയഭീതി മനസ്സിലുണ്ടാവുകയും ചെയ്യും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനങ്ങളുടെ സഹായ സഹകരണം ലഭ്യമാകും. സൃഷ്ടിപരമായ രചന, അതിലെ പ്രത്യേകിച്ച് വൈഭവം പ്രകീർത്തിക്കപ്പെടുകയും യാത്രകൾ കൊണ്ട് പല ഫലപ്രാപ്തിയും ലഭിക്കുകയും ചെയ്യും. വിദൂര യാത്രകൾ ആവശ്യമായിട്ട് വരും. എന്നാൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്ഥാനം കുറയുവാൻ പലരും തൃപ്തിപ്പെടുന്നില്ല. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ധനാഭിവൃദ്ധിയും അനുഭവപ്പെടും. യാത്രകൾ മുഖേന തൊഴിൽപരമായ മറ്റ് അസൗകര്യങ്ങൾ മൂലമോ കുടുംബജീവിതത്തിലുള്ള പ്രത്യേക സുഖം അനുഭവിക്കാൻ സാധിക്കാതെ വരുന്നതാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ ഭേദം നന്നായിട്ട് വരും. കർമ്മരംഗത്ത് ബദ്ധപ്പാടുകൾ വർദ്ധിക്കുകയും അധികൃതമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. സന്താനങ്ങളുടെ അവിവാഹിക കാര്യങ്ങൾ തീരുമാനമുണ്ടാകും. അത് വിവാഹം കഴിക്കണോ അല്ലെങ്കിൽ വേണ്ടേ എന്നുള്ള തീരുമാനമുണ്ടാകും. മിക്കവാറും അത് കഴിക്കാൻ സാധ്യത ഉണ്ടാകും. ദീർഘകാല വൈരങ്ങൾക്ക് അറുതി വരികയും സുഹൃദ്ബന്ധങ്ങൾ ബലവത്താവുകയും ചെയ്യും. പുതിയ ബന്ധുക്കളുടെ സഹായം, ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം ലഭിക്കൽ, വിദ്യാർത്ഥികൾക്ക് സമുന്നത പരീക്ഷയ്ക്കുള്ള വിജയം ഉണ്ടാകൽ, പോലീസ് സൈന്യം രംഗങ്ങളിൽ പ്രൊമോഷൻ സാധ്യത അത് കൂടി വരും. ദീർഘകാലമായി തീരുമാനമെടുത്ത വരവ്, ജപിച്ച മുറിയിൽ നിന്ന് പഴയ നർമ്മങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ കഴിയൽ, ഗൃഹസ്ഥാനങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഒതുങ്ങിക്കിടക്കുകയും കണ്ടമാനം വഴികളുണ്ടെങ്കിലും തീരുമാനങ്ങളാവുകയും ദുരിതാധിക്യം കാണുന്നതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പുതുഗൃഹത്തിൽ താമസിക്കുവാൻ ഈ വർഷം സാധ്യതയുണ്ട്.
പിന്നെ മകൻ നക്ഷത്രക്കാർക്ക് സൽപ്പേരുണ്ട്. മകൻ നക്ഷത്രക്കാർക്ക് സൗന്ദര്യം കൂടും. പലതും അവരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ തന്നെ കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ നല്ല ഹാൻഡ് റൈറ്റിങ് ചിലവർക്കുണ്ടാവും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കാര്യമായിട്ട് ഭയപ്പെടേണ്ട ഒരു കാലഘട്ടമല്ല മകൻ നക്ഷത്രക്കാർക്ക്. അവർ ഈശ്വര പ്രാർത്ഥന നന്നായിട്ട് ചെയ്യുക, ദേവീ ക്ഷേത്രങ്ങളിൽ തൊഴാൻ പോവുക, അതുപോലെ തന്നെ സർപ്പങ്ങളുടെ ക്ഷേത്രത്തിലും തൊഴാൻ പോവുക. പൂയത്തിനാണ് അതിനെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ മകൻ നക്ഷത്രം മോശമല്ല, അവരും പോയിട്ട് വഴിപാടുകളൊക്കെ കഴിക്കുക. പിന്നെ സൗന്ദര്യം ബോധമുള്ളവരാണ് മകൻ നക്ഷത്രക്കാർ. അതുകൊണ്ട് വസ്ത്രധാരണത്തിലൊക്കെ ശ്രദ്ധ വയ്ക്കുക, കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, എഴുത്തുകളൊക്കെ നന്നാക്കാൻ, കൈയെഴുത്തിനൊക്കെ നന്നാക്കാൻ നോക്കുക. അങ്ങനെ പല നല്ല കാര്യങ്ങളും ചെയ്താൽ ഭാവി വളരെയധികം സുന്ദരമായിട്ട് വരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവർ കഴിക്കേണ്ട വഴിപാടുകൾ ഗുരുവായൂർ പോവുക, ഗുരുവായൂർ ദർശനം നടത്തുക, തൊട്ടടുത്തുള്ള പ്രധാനപ്പെട്ട 2-3 ക്ഷേത്രങ്ങൾ ഞാൻ ഒന്നും രണ്ടെണ്ണം പറയണമെന്നേ ഉള്ളൂ. എങ്കിലും അവിടുത്തെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, ഇഷ്ടപ്പെട്ട വഴിപാടുകൾ കഴിക്കുക. അപ്പോൾ അതെല്ലാം ചെയ്യണം. എന്നാൽ മാത്രമാണ് പരിപൂർണ സുഖ സൗഖ്യങ്ങളുണ്ടാകും, ആപത്തുകൾ ഒഴിഞ്ഞു പോകാൻ കഴിയുകയും ചെയ്യും. ഇപ്പം എന്തു തന്നെയായാലും മകൻ നക്ഷത്രക്കാർക്കൊട്ടും പരിഭ്രമിക്കേണ്ട ഒരു കാലഘട്ടമല്ല എന്ന് ഞാൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ കേട്ടോ. മമ്മിയൂര് തൊഴുതാൽ മാത്രമാണ് ഗുരുവായൂരെ വഴിപാട് തൊഴുതതിൻ്റെ പരിപൂർണ്ണ ഫലം കിട്ടുമെന്നൊക്കെ പറയാറുണ്ട്. തൊട്ടടുത്തുള്ള മമ്മിയൂർ പോയിട്ടും പല ശിവനും പല പ്രതിഷ്ഠകളും അവിടെ ഉണ്ട്. വഴിപാടുകളെല്ലാം കഴിക്കുക. അവിടെ ഒരു സർപ്പങ്ങൾക്ക് പ്രത്യേകം പൂജകളുണ്ട്. ഇപ്പോൾ ഈ നാളികേരം, അതായത് നമ്മൾ മുട്ടറക്കുക എന്ന് പറഞ്ഞ ചടങ്ങുകളൊക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അതൊക്കെ നടത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെ അത്യാവശ്യം ചില ക്ഷേത്രങ്ങളിൽ പോയിട്ട് ദർശനം നടത്തുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം അല്ല നമ്മൾ ചെയ്യേണ്ടത്, ദൂരത്തൊക്കെ പോകുമ്പോൾ കണ്ടെങ്കിൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ അതിപ്പോൾ എല്ലാവരും അതൊക്കെ പറയാൻ പേടിക്കും, എങ്കിൽ കൂടി പേടിക്കേണ്ട യാതൊരു വിഷയങ്ങളോ ദോഷങ്ങളോ ഇല്ല. നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ.